Welcome back to Dream Learning Malayalam. Let's go. വെറും വയറ്റിൽ വാഴപ്പഴം കഴിച്ചാൽ ഉണ്ടാവുന്ന രോഗം? ഛർദി, തലവേദന, അസിഡിറ്റി, അലർജി. ഉത്തരം അസിഡിറ്റി. രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്ന ലോഹം? പൊട്ടാസ്യം, ഇരുമ്പ്, സോഡിയം, കാൽസ്യം. ഉത്തരം കാൽസ്യം. അമിതമായാൽ കരളിൽ അലിയുന്ന വിറ്റാമിൻ ഏത്? Vitamin B, vitamin A, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. ഒരു കണ്ണ് അടച്ചു ഉറങ്ങുന്ന ജീവി? ഡോൾഫിൻ, നീരാളി, ആന, കരടി. ഉത്തരം ഡോൾഫിൻ. കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉള്ളി, പാവയ്ക്ക, തക്കാളി, കക്കിരി. ഉത്തരം കക്കിരി. ഭൂമിയെ ഭ്രമണം ചെയ്ത് ജീവി ഏത്? പൂച്ച, കുരങ്ങൻ, കീരി, നായ. ഉത്തരം നായ. യവനപ്രിയ എന്നറിയപ്പെടുന്നത്? ഏലം, കാപ്പി, ഗ്രാമ്പു, കുരുമുളക്. ഉത്തരം കുരുമുളക്. തടി കുറയ്ക്കാൻ ഏറ്റവും ഫലപ്രദമായ ജ്യൂസ്? ക്യാരറ്റ്, മുന്തിരി, പാവയ്ക്ക, ബീറ്റ്റൂട്ട്. ഉത്തരം പാവയ്ക്ക. മഞ്ഞപ്പിത്തം തടയാൻ സഹായിക്കുന്ന ജ്യൂസ്? ഓറഞ്ച്, കരിമ്പ്, മുന്തിരി, സപ്പോട്ട. ഉത്തരം കരിമ്പ്. വീട്ടിൽ ഏത് ജീവി പെരുകുമ്പോഴാണ് കണ്ണേർ ബാധിച്ചതായി കണക്കാക്കുന്നത്? പഴുതാര, കറുത്ത ഉറുമ്പ്, പല്ലി, കറുത്ത വണ്ട്. ഉത്തരം കറുത്ത വണ്ട്.
പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയ പഴം? സപ്പോട്ട, ആപ്പിൾ, സ്ട്രോബെറി, അത്തിപ്പഴം. ഉത്തരം അത്തിപ്പഴം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.